ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ളത് സ്ഥലം ചെരുപ്പടിമല. ഇവിടെ വീടിന്റെ തറന്റെ ഉള്ളിൽ ഒരു പാമ്പുണ്ട് പറഞ്ഞിട്ട് കോള് വന്നതിനു. ഏതായാലും ഇവിടെ എത്താനായിട്ടുണ്ട്. ഏതായാലും പോയി നോക്കട്ടെ.
അതിന്റെ ആ കയറിന്റെ അടുത്താണ്.
തല കാണുന്നുണ്ട്.
ടയർ ആരാ വെച്ചാണ് അവിടെ? ആ കയറ്
ഇത് തറന്റെ ഉള്ളിലാ.
ആക്കണേ ആക്കണേ.
അവിടെ കാണണ്ടല്ലോ. പ്രശ്നങ്ങളൊക്കെ പറയണ്ടല്ലേ
അതിനൊന്ന് കുടിക്കുകയാണ്.
ഒരു കല്ലെടുത്തുണ്ടോ?
ഇതേ ആ കൊക്കട്ടോണ്ട് നമ്മൾ കുളത്തിക്കൊണ്ട് തന്നെ ഉള്ളിൽ പോയാൽ നമ്മൾ സാധനത്തിന് കിട്ടൂല.
ഒരു കല്ലെടുത്തുണ്ടാണ്. ഒരു കല്ല്, ഒരു കല്ലെടുക്ക്, ഒരു കല്ലെടുക്ക്.
പാമ്പ് കാട്ടുപാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്.
ഇതാ മുസ്തഫ ദാ.
ആമറുണ്ടോ അവിടെ?
ആ ഒന്ന് പൊട്ടി.
കുഞ്ഞാവേ, ഒരു ആമറന്തി എടുത്താ ഇവിടെ പൊളിച്ചേണ്ടി വരും.
ഈ വീഡിയോ ഓഫാക്കി. നമ്മളിത് ഒരു ആമറിട്ടോ. ഈ കരിങ്കല്ലും കട്ടാവുമ്പോഴേ നമ്മളൊന്ന് പോരൂലേ. ഇവിടെ ഒന്ന് പൊട്ടിച്ചു കൊടുത്താല് ഇവിടെ ഇറക്കിയാൽ മതി.
ആമറ ഇട്ടിരുന്നാ വേണ്ടേ?
ടോർച്ച് അടിച്ചാ.
അവിടെ പോന്നിട്ടാണ് ഇവിടെ നിന്നേ. അപ്പൊ തന്നെ ആ കൊളത്തിക്കൊണ്ട് അങ്ങനെ ഉള്ളിക്കാണ്ട് പോകും.
കരിങ്കന്തറല്ലേ?
ഉള്ളിൽ പിന്നെ കിട്ടൂല.
ഒന്നേനുള്ളൂ.
ഒന്നോ രണ്ടെണ്ണ തോന്നണേ. വണ്ണുള്ള സാധന.
കാട്ടുപാമ്പ്.
കാട്ടുപാമ്പ്.
കൊണ്ട് ശരിയാവില്ല. ആമറെടുത്ത് അടിച്ചൊക്കെയാണെങ്കിൽ ഇവിടെ പോരില്ല. അല്ലെങ്കിൽ കൊണ്ടുവരീ.
ഏതായാലും കൊണ്ടാ മതി.
ഏതായാലും കൊണ്ടുവരീ.
ആണ് കൊണ്ടുവരേ.
ആ തൊലി തൊലി പൊട്ടിച്ചു കൊടുത്താൽ മതി. തൊലി ആദ്യം പൊട്ടിച്ചു കൊടുക്കും. ആ തൊലി പൊട്ടിച്ചു കൊടുക്കും. മറ്റേ ഒന്നായിട്ട് ഇതാക്കണ്ട തൊലി.
എന്നാ ഇത്?
അങ്ങനെ വരില്ല. കൈ.
ഉള്ളു.
മെല്ലെ എത്തിക്കോട്ടെ, അതിന് മേലേറ്റോ.
ഇങ്ങോട്ടല്ലേ, നീ അങ്ങോട്ട്.
പതുക്കെ പതുക്കെ.
ആ വലിയ കല്ലാണ്.
ഇത് അങ്ങനെ പൊട്ടിച്ചിരിക്കാൻ മതി.
അങ്ങനെ പൊട്ടു മൊത്തത്തിൽ പടർന്നു.
ആ ഒന്നായിട്ട് പോരും.
ഇത് കുടിച്ചിട്ട് അവിടെ നോക്കിയാ.
അതൊന്നും പോയിക്കൊണ്ട് നിർത്താനെ. അവിടെ തന്നെ, അവിടെ തന്നെ.
ചാടി.
ആ കല്ലെടുക്കേണ്ട ദിവസമാ.
ആണെങ്കിലോ വലിയ കല്ലിന് വലിയ ചീളും വെച്ചിട്ടില്ല കെട്ടിയപ്പോഴേ.
തിന്നക്കണം, എല്ലാം തിന്നക്കണം, എലിനെ തിന്നക്കണം.
എലി ചുണ്ടിലെന്ന്.
ഇനിയുണ്ടോ?
പൈപ്പിട്ടെന്നേ എനിക്ക് ഇത് വെച്ചിട്ടില്ല. അത് ചീളും കാര്യമൊന്നും.
വെക്കാനുണ്ടല്ലോ.
എനിക്ക് ചീളൊക്കെ വെക്കണം.
ഞങ്ങളെ സ്ഥലത്തിന്റെ പേര് ചെരുപ്പുണിമല. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഒരു പാമ്പിനെ കണ്ട് ഞങ്ങളെ പുറകിലായിട്ട് ഒരു തറന്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങൾ ചേറൂരുള്ള മുസ്തഫാഖാനെ വിളിച്ച് അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തന്ന് പാമ്പിനെ എടുത്ത് സുരക്ഷിതമായിട്ട് ഇപ്പോൾ ഞങ്ങൾ നിൽക്കണ്.
അള്ളാന്റെ ഖുദ്റത്താണ്, അള്ളാന്റെ എയർപോർട്ടിന്റെ ഭാഗം വാങ്ങി തരാം. എയർപോർട്ടാണ് കാണുന്നത്.
കരിപ്പൂർ എയർപോർട്ട്.
ഏതാ?